നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും വളരെയധികം സംശയമുള്ള, ഒരുപാട് ആളുകൾ എഴുതി ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അതായത് ഒന്നാം തീയതി, അതായത് മലയാള മാസം ഒന്നാം തീയതി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ മലയാള മാസത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ആയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെയാണ് പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാ അറിവുകളും ലഭിക്കാൻ വേണ്ടി ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി വീട്ടിൽ ആരെങ്കിലും കയറി വരുന്നത് വളരെ നല്ലതാണോ, അത് എത്ര സമയത്തിനുള്ളിൽ എന്നൊക്കെ ചോദിക്കുന്നു. അതായത് ഒന്നാം തീയതി നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് പലര് വരുന്നതും നല്ലതുമായിരിക്കും ചീത്തയുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് അറിയാൻ സാധിക്കില്ല. ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ അനുസരിച്ചാണ്. അതായത് ആ വീട്ടിലേക്ക് ചില നക്ഷത്രക്കാർ കയറി ചെല്ലുന്നത് വളരെ നല്ലതായിരിക്കും. ശുഭമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് അയാൾ നമ്മളുടെ വീട്ടിലേക്ക് ഒന്നാം തീയതി കയറി വരുന്നത് വളരെ ശുഭകരമാണെങ്കിൽ എല്ലാ ഒന്നാം തീയതിയും അയാളെ വിളിച്ചു കയറ്റുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ 7 മണിക്ക് മുൻപ് തന്നെ നമ്മളത് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതാണ്. പിന്നെ ഒന്നാം തീയതി കഴിയുന്നതും നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് കയറാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അറിഞ്ഞോ അറിയാതെയോ നമ്മളെ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാതിരിക്കുകയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി പല രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നാം തീയതി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാ മലയാള മാസം ഒന്നാം തീയതി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല രീതിയിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്തു പോകുന്നവരായിരിക്കും. ഈ ഒന്നാം തീയതി വെള്ളിയോ ചൊവ്വയോ ആണെങ്കിൽ അന്നത്തെ ദിവസം ധനം കൈമാറ്റം ചെയ്യുന്നത് വളരെ അശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതിലൂടെ നമുക്ക് ധനനഷ്ടവും അതുപോലെ നമ്മളുടെ സൗഭാഗ്യം ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിലുള്ള ധനാഗമന ഇടപാടുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തലേ ദിവസത്തേക്ക് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ ഈ വെള്ളിയും ചൊവ്വയും വരുന്ന ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഒന്നാം തീയതി, എല്ലാ ഒന്നാം തീയതിയും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലും എല്ലാ ഒന്നാം തീയതിയും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും മറ്റു സഹസ്രനാമങ്ങളും അതുപോലെ സ്തോത്രങ്ങളും ഒക്കെ നമുക്ക് ജപിക്കുകയും നല്ലതാണ്. എന്നാൽ മലയാള മാസം ഏത് മലയാള മാസമായാലും ഒന്നാം തീയതി നമ്മളുടെ വീട്ടിലുള്ള നമ്മൾ സ്വന്തമായിട്ട് കത്തിക്കുന്ന നിലവിളക്ക് മറ്റൊരാൾക്ക് വേറൊരു ആവശ്യത്തിന് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഒന്നാം തീയതി പ്രത്യേകിച്ചും എടുത്തു പറയുകയാണ്. ഇത് ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി അങ്ങനെ നിലവിളക്കില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കടയിൽ പോയി ഒരു നിലവിളക്ക് അവർക്ക് വാങ്ങി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ആ നിലവിളക്ക് ദാനം ചെയ്യുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മളുടെ വീട്ടിലുള്ള നമ്മൾ വായിക്കുന്ന സ്തോത്രങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൈമാറുന്നത് വളരെ അതീവ ദോഷം തന്നെയാണ്. എന്നാൽ നമ്മൾ വായിക്കാതെ പുതിയതായിട്ട് ഒരു സ്തോത്രം മന്ത്രങ്ങളോ അല്ലെങ്കിൽ സ്തോത്രങ്ങളോ സ്തുതികളോ അല്ലെങ്കിൽ വലിയ രാമായണം ഭാഗവതം പോലുള്ള മഹാഭാരതം പോലുള്ള ബുക്കുകൾ നമ്മൾ വാങ്ങി ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ പുണ്യകരവുമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തു മറ്റുള്ളവർക്ക് കൈമാറുന്നതിലൂടെ നമ്മൾക്ക് ഉണ്ടാകുന്ന ദേവചൈതന്യം അതിലൂടെ നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. നമ്മൾ നിരന്തരം അത് പ്രാർത്ഥിക്കുകയും അതിൽ നോക്കി ഉരുവിടുകയും ചെയ്യുന്ന ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു സ്തോത്ര മന്ത്ര പ്രാർത്ഥന ബുക്ക് ആണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ ബുക്കിൽ വളരെയധികം ചൈതന്യം, നമ്മളുടെ ആ ഒരു നിരന്തരമായിട്ടുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലം അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അത് മറ്റൊരാൾക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ആ ഒരു സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെടും. എങ്കിൽ നമുക്ക് അതുപോലെ ഒരു ബുക്ക് ഒരു പുതിയതായിട്ടുള്ള ഒരു ബുക്ക് മറ്റുള്ളവർക്ക് വാങ്ങി നിങ്ങൾക്ക് എത്രമാത്രം വാങ്ങി ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലതാണ്. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ലളിതാ സഹസ്രനാമവും ദേവി മാഹാത്മ്യവുമാണ്. ദേവി മാഹാത്മ്യം നിങ്ങളൊരു 10 പേർക്ക് നിങ്ങളത് വാങ്ങി നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നുവെങ്കിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും ക്ലോക്കോ വാച്ചോ നമ്മൾ നൽകാതിരിക്കുക. നമ്മളുടെ സൗഭാഗ്യം നഷ്ടപ്പെടും എന്നതിലുപരി വളരെയധികം ദൗർഭാഗ്യങ്ങൾ നമുക്ക് വന്നു ഭവിക്കുകയും ചെയ്യും. ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ ഗിഫ്റ്റ് സ്വീകരിക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നത് വളരെ ദൗർഭാഗ്യകരമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ നമ്മളുടെ നിലവിളക്ക്, നമ്മൾ കൊളുത്തുന്ന നിലവിളക്ക് അതിനനുസരിച്ചുള്ള സാധന സാമഗ്രികളൊന്നും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത്. ഇതിലുപരി നമ്മൾക്കൊരു നിലവിളക്കോ അല്ലെങ്കിൽ മറ്റുള്ള പൂജാതി സാധനങ്ങൾ അല്ലെങ്കിൽ കിണ്ടി അങ്ങനെ പോലുള്ള ഉരുളി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് വളരെ ഉത്തമവുമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇതുപോലെ തന്നെ നമ്മൾ പൊങ്കാലയിടാനൊക്കെ ഒരുങ്ങുമ്പോൾ ഒരാൾ നിങ്ങൾക്ക് പൊങ്കാല കലം, ഞാൻ ഈ പ്രാവശ്യത്തെ പൊങ്കാല ഇടാൻ വേണ്ടി എൻ്റെ വക ഒരു കലം വാങ്ങിത്തരാം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കലത്തിലല്ല നിങ്ങൾ പൊങ്കാല ഇടേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വരുമാനം ഉണ്ടെങ്കിൽ ആ ഒരു വരുമാനത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും ഒരു വരുമാനത്തിൽ നിന്ന് നിങ്ങൾ ജീവിക്കുന്ന നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളുടെ വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ തുക മാറ്റി വെച്ചുകൊണ്ട് വേണം ഈ ഒരു പൊങ്കാലയിടുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ വാങ്ങാൻ. മറ്റുള്ളവരെ സാധനങ്ങൾ നമ്മൾ പൊങ്കാലയിടാൻ വേണ്ടി വാങ്ങുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിന്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കില്ല. അതുമാത്രമല്ല, നമ്മൾ അങ്ങനെ പൊങ്കാലയിടുന്ന സാഹചര്യത്തിൽ നമ്മളുടെ വീട്ടിലേക്ക് തന്നെ നമ്മൾ പൊങ്കാല കലം കയറ്റുക തന്നെ വേണം. അതായത് നമ്മൾ പൊങ്കാലയിട്ട് കഴിഞ്ഞ് ആ പൊങ്കാല തളിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് പുറപ്പെട്ടാൽ നേരെ നമ്മളുടെ വീട്ടിലാണ് വന്ന് കയറേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ പൊങ്കാല ഇട്ടതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം സംശയത്തോടെ ചോദിച്ചത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി പറയാനുള്ളത്, ഉപ്പ് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പൈസ കൊടുത്ത് നിങ്ങളുടെ കൈകൊണ്ടല്ലാതെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മറ്റുള്ളവർക്ക് ഉപ്പ് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല.
ഇതുപോലെ തന്നെ ഗണപതി ഭഗവാന് ഉപ്പ് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഗണപതി ക്ഷേത്രത്തിൽ ഉപ്പ് സമർപ്പിക്കുന്നത് സർവ്വ പാപങ്ങളും അതുപോലെ സർവ്വ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിന് വളരെ നല്ലതാണ്. ഇതറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപ്പ് സ്വീകരിക്കുന്ന ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉപ്പ് ഗണപതി ഭഗവാന് വെക്കുന്ന ക്ഷേത്രത്തിൽ അന്വേഷിച്ച് അത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ മറ്റുള്ളവരുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നത്, അതായത് നമ്മളുടെ കൈകളിൽ നിന്ന് മറ്റുള്ളവരുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നത് നമ്മളുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അയാൾ ഏറ്റു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഉപ്പ് സ്വീകരിക്കുന്നതും മറ്റുള്ളവർക്ക് നമ്മൾ ഉപ്പ് കൊടുക്കുന്നതും അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. സന്ധ്യ സമയമായി കഴിഞ്ഞാൽ, അതായത് ത്രിസന്ധ്യ സമയമായി കഴിഞ്ഞാൽ ധനം അതുപോലെ വെളുത്ത വസ്തുക്കൾ ഒന്നും നമ്മൾ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുകയോ മറ്റുള്ളവരുടെ നമ്മളുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവരുടെ വീട്ടിലേക്ക് അത് കൊണ്ടുപോകാൻ നമ്മൾ കൊടുക്കുകയും ചെയ്യരുത്. സന്ധ്യാസമയം കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെന്ന് ഓരോ സാധനങ്ങൾ ചോദിക്കാതിരിക്കുക. ഇനി അറിവില്ലാതെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പാല്, തൈര്, നമ്മൾ ഒരാളുടെ വീട്ടിൽ നിന്ന് പാല് വാങ്ങുന്നുണ്ടെങ്കിൽ ത്രിസന്ധ്യ സമയത്തിന് മുൻപ് തന്നെ പാല് വാങ്ങേണ്ടതാണ്. ചിലരൊക്കെ അറിയുന്നവർ തീർച്ചയായിട്ടും ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാല് തരില്ല. അപ്പോൾ അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ കാരണം. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് അത് കൊണ്ടുവന്ന് കയറ്റുന്നതും അത്ര അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ അരി, പഞ്ചസാര, ഉപ്പ്, അതുപോലെ വെളുത്ത ഏതൊരു സാധനങ്ങളാണെങ്കിലും ധനധാന്യമായിട്ടുള്ള നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ള കളറുള്ള ഏതൊരു സാധനമാണെങ്കിലും ത്രിസന്ധ്യ സമയം കഴിഞ്ഞ് അത് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. വസ്ത്രങ്ങളും അത് ശുഭവസ്ത്രമായാലും അത് നമ്മൾ ഉപയോഗിച്ച വസ്ത്രമായാലും മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ് ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ. എന്നാൽ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ബെഡ്ഷീറ്റ് ആണെങ്കിലും നമുക്ക് ഒരു നിത്യജീവിതത്തിൽ എന്ത് രീതിയിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ നമുക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അത് നമ്മൾ പുതുതായിട്ട് വാങ്ങി വളരെ മനസ്സ് നിറവോട് കൂടി മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ നാലാളെ കാണിക്കുന്നത് കൊണ്ടോ അല്ല അതിൻ്റെ ഒരു പുണ്യം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സറിഞ്ഞ് മനസ്സിൽ നിറഞ്ഞ് നല്ല നിറവോടുകൂടി മനസ്സറിഞ്ഞ് കൊടുക്കുന്ന ഒരു ഡ്രസ്സും അതുപോലെ തന്നെ നമ്മൾ പേരിനും പ്രശസ്തിക്കും വേണ്ടി കൊടുക്കുന്ന 10 ഡ്രസ്സും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും മറ്റുള്ളവർക്ക് ചെയ്യുന്നതിന് മുൻപ് വളരെ മനസ്സ് ശുദ്ധിയോടുകൂടി മനസ്സ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്കതിൻ്റെ പുണ്യം ലഭിക്കുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ 1-ാം തീയതി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ഈ ഒരു മലയാള മാസത്തിൽ ഇങ്ങനെയുള്ള ഒരു ദിവസമുണ്ട് എന്നുള്ളതും എപ്പോഴും ഓർത്തിരിക്കുക. അതുപോലെ വെള്ളി ചൊവ്വയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുക. സന്ധ്യസമയം കഴിഞ്ഞാൽ സൂചി ഒരാൾക്കും കൈമാറാതിരിക്കുക. കഴിയുന്നതും സൂചി മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.